ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇടതുപക്ഷം സ്വയം വിമർശനം നടത്തുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ സി പി എമ്മിനും സി പി ഐക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല. സർക്കാർ തലത്തിൽ നേതൃമാറ്റം സി പി ഐ ആവശ്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം തൃശൂരിൽ പ്രതികരിച്ചു.
അതിനെപ്പറ്റി ഞങ്ങൾ ഗൗരവത്തിൽ പഠിക്കണം. ആ പഠനം പൂർത്തിയായിട്ടില്ല, പക്ഷെ അത് വേണ്ടിവരും. ഞങ്ങൾ ഇടതുപക്ഷമാകെ തന്നെ എല്ലാ മതേതര ബന്ധുക്കളുമായി ചേർന്നുകൊണ്ടും ഞങ്ങൾ പഠിക്കും, എന്തുകൊണ്ട് ഇതുപോലൊരു പാർട്ടിക്ക് ഈ തൃശ്ശൂരിൽ ഇത്തരം ഒരു വിജയമുണ്ടാക്കാൻ പറ്റിയെന്ന്. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഞങ്ങൾ നിലവിളിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ കരയില്ല. പക്ഷെ ഞങ്ങൾ നിറഞ്ഞ നീതിബോധത്തോടു കൂടെ തന്നെ ഇതിൻ്റെ എല്ലാ പാഠങ്ങളും പഠിക്കും. അത് സി പി ഐ പഠിക്കും, സി പി എം പഠിക്കും, എൽ ഡി എഫിലെ ഓരോ കക്ഷിയും പഠിക്കും. ഞങ്ങൾ ആവശ്യമായിട്ടുള്ള എല്ലാ തിരുത്തലും വരുത്തും. ഞങ്ങൾ
ഈ ദേശീയ നേതൃത്വം ഇത് സംബന്ധിച്ച് ഒരു സംയുക്ത അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു ചില വാർത്തകൾ വന്നിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഞാൻ സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ് എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും പത്ത് സെക്രട്ടറിമാരും അടങ്ങുന്ന സമിതിയാണ് ദേശീയ സെക്രട്ടേറിയറ്റ്. അതിലംഗമാണ്.